നമസ്കാരം. ഒരു ഓയൽ മില്ല് വിൽപ്പനക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അധികം പഴക്കമൊന്നുമില്ല ഈ മില്ലിലത്തെ മെഷീന്, ഓടിത്തളരാത്ത മെഷീനാണ്. അപ്പോൾ ഇതിലുള്ളത് പിന്നെ ഒരു പതിനെട്ടിൻ്റെ ഫിൽറ്റർ ഉണ്ട്. അതുപോലെ തന്നെ ഇതിൽ ഒരു സിക്സ് ബോൾട്ട് എക്സ്പിലർ ഉണ്ട്, ആറിൻ്റെ എക്സ്പിലർ, അതും ശർമ്മ കമ്പനിയുടെയാണ്. പിന്നെ ഇതിൽ ഒരു കൊപ്ര കട്ടറുണ്ട്. ഇതിൻ്റെ ലൊക്കേഷൻ കിടക്കുന്നത് എറണാകുളത്താണ്. എറണാകുളത്താണ് ഈ പിന്നെ മെഷീനും കാര്യങ്ങളുള്ളത്. എക്സ്പിലർ ഇതാണ്, ശർമ്മ. അധികം ഓടിട്ടൊന്നുമില്ല, പ്രവർത്തിച്ചിട്ടൊന്നുമില്ല, ചെറിയ ഓട്ടം കാര്യങ്ങളുണ്ടായിട്ടുള്ളൂ. പിന്നെ ഇതിൻ്റെ ഒരു കൗണ്ടർ, അതുപോലെ തന്നെ പതിനഞ്ച് എച്ച് പി മോട്ടറുണ്ട്. ആറിൻ്റെ ശർമ്മ കമ്പനിയുടെ എക്സ്പിലറാണുള്ളത്. അപ്പോൾ ആവശ്യക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ ബന്ധപ്പെടാം. ചെറിയൊരു കൗണ്ടർ, അതുപോലെ തന്നെ ഒരു കൊപ്ര കട്ടറുണ്ട്. കൊപ്ര കട്ടർ കുറച്ച് ഹെവി കൊപ്ര കട്ടറാണ് ഇതിലുള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ പിന്നെ പാനൽ ബോർഡ്, ഷാട്ടർ, അങ്ങനെ ഒരു ഓയിൽ മില്ലിലേക്ക് പിന്നെ ആവശ്യമുള്ള ഒരു എല്ലാ സാധനങ്ങളും ഉണ്ട്. അപ്പോൾ ആവശ്യക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ thank you. അടുത്ത വീഡിയോസിൽ കാണാം.